കോഴിക്കോട് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രിയങ്കയുടെ ആത്മഹത്യയിൽ നിർണായകമായ വിവരം ലഭിച്ചു. ആത്മഹത്യ ചെയ്യാൻ കാരണം ചെക്യാട് പഞ്ചായത്ത് സെക്രട്ടറിയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നു. അവധി അപേക്ഷ നിരന്തരം നിഷേധിച്ചത് മാനസികമായി തകർത്തെന്ന ശബ്ദ സന്ദേശത്തിലുണ്ട്.
ആ അമീത് മാഷ് ഇടപെട്ട കേസ് അമീത് മാഷ് തന്നെ വിളിച്ചിനെന്ന് പറഞ്ഞേക്ക്. ഇനി എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അന്നേരം ഞാനങ്ങ് വരും.
ആ.
വേറെ ആരും വരൂല, ഞാനേ വരൂ. ഞാനേ ഇടപെട്ട ആളെ കേസാണ് അത്, ഞാനാ കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കുമ്പോൾ പിന്നെ ഞാൻ തന്നെ അളവും, പിന്നെ നിങ്ങൾക്കെതിരെ ഞാൻ തന്നെ നീങ്ങും. അതുകൊണ്ട് അതിന് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പിന്നെ നിൽക്കണ്ട.
ആ. ഓക്കെ, ഞാനൊന്നും സെക്രട്ടറിനോട് ഞാൻ ഇതെല്ലാം പറയാവേ.
കാരണം അല്ല അല്ല, അതെല്ലാം ചെറിയ ചെറിയ കേസുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. എല്ലാം നമ്മൾ നടപടിയിലേക്ക് പോകുമ്പോൾ ചിലതെന്ത് ചെയ്യണം, ചില പാർട്ടി പറയുന്നത് കേൾക്കേണ്ടി വരും.
ആ, ഓക്കെ.
എല്ലാം സെക്രട്ടറി പറയുന്നത് ഏറ്റവും നിൽക്കുമ്പോൾ നടക്കൂല. ഇത് പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ പാർട്ടി പറയുന്ന എല്ലാം എന്ത് ചെയ്യണം, കേൾക്കേണ്ടി വരും.
ആ, ശരിയാ.
പിന്നെ HIനോട് ഞാൻ പറഞ്ഞു, HIനെ നിയമിക്കുമ്പോൾ ഞാൻ നിങ്ങളെ ബന്ധപ്പെട്ട ആൾ എന്നെ വിളിച്ചിനേനു.
ആ.
അപ്പോൾ പറഞ്ഞെങ്കിൽ പാർട്ടി പറയുന്നത് പൂർണ്ണമായിട്ട് പരിഗണിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളെല്ലാം നിയമിക്കുകയും ചെയ്തത് ആ പോസ്റ്റിലേക്ക്.
ആ, ഓക്കെ.
അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെ ശ്രദ്ധയിലുണ്ടാകണം കേട്ടാ.
ആ, ശരിയാ.
കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ, പറയൂ.
Good morning SKN. കഴിഞ്ഞ ദിവസമാണ് ചൊക്യാട് ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്ന പ്രിയങ്ക എന്ന 26-കാരി ആത്മഹത്യ ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ പരിശോധനയിൽ ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ സുഹൃത്തുക്കൾക്ക് അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുന്നത്. അതിനകത്ത് പറയുന്നത്, നിരവധി തവണ അപേക്ഷ നൽകിയിരുന്നു അവധിക്ക് വേണ്ടിക്കൊണ്ട്. PSC aspirant ആണ്, അതുകൊണ്ട് തന്നെ PSCക്ക് പഠിക്കേണ്ടതുണ്ട്, ഈ മാസം തോടുകൂടെ അതിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്, അതിനു വേണ്ടിക്കൊണ്ടാണ് അവധിക്ക് അപേക്ഷിച്ചിരുന്നത്. പക്ഷേ നൽകിയില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും അപേക്ഷിച്ചു. മാർച്ചിൽ എന്തായാലും നിങ്ങൾക്ക് ലീവ് അനുവദിക്കും, അവധി അനുവദിക്കുമെന്നുള്ള ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ പിന്നീടും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ ഈ മാസം 23-ാം തീയതി ആവശ്യപ്പെട്ടപ്പോഴും ഇത്തരത്തിൽ അവധി അനുവദിക്കാനാകില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതേ തുടർന്നുണ്ടായിട്ടുള്ള മനോവിഷമത്തിലായിരുന്നു ഈ പെൺകുട്ടി. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ കത്ത് എഴുതി വെക്കുകയും ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്ക് ഈ ശബ്ദ സന്ദേശം അയക്കുകയും ചെയ്തിരിക്കുന്നത്. തനിക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുകയാണ് എങ്കിൽ, താൻ വല്ല കടുങ്കയും ചെയ്യുകയാണ് എങ്കിൽ അതിൻ്റെ ഉത്തരവാദി പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും എന്ന കാര്യം കൂടി ഈ പെൺകുട്ടി ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഇതെല്ലാം കൂടി ഏതായാലും പോലീസ് പരിശോധിച്ച് വരികയാണ്. വടകര പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ നടപടി സ്വീകരിക്കുമെന്ന കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും കുടുംബം കൂടുതൽ നടപടികൾ ഉണ്ടാവണം, ഉത്തരവാദികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നുമുണ്ട്. SKN.
Thank you Sameer C Muhammad.